Oman Malayalam breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മതപരമായ മൂല്യങ്ങൾക്ക് നിരക്കാത്ത 300-ൽ പരം ഉൽപ്പന്നങ്ങൾ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം പിടിച്ചെടുത്തു. സ്കൂളുകളിലേക്ക് ആവശ്യമായതും വിദ്യാർത്ഥികൾക്കുള്ളതുമായ 347 വസ്തുക്കളാണ് മസ്കറ്റ് ഗവർണറേറ്റിൽ മാത്രം കണ്ടുകെട്ടിയത്. തലയോട്ടിയുടെ അടയാളമുള്ള ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നു. ഉപഭോക്തൃ നിയമങ്ങളും അതിന്റെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങളും ലംഘിച്ചതിനാണ് നടപടി. സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുകയും സാധനങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. കമ്മ്യൂണിറ്റി മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ദേശീയ നിയമങ്ങളും സാംസ്കാരിക മാനദണ്ഡങ്ങളും പാലിക്കുന്നു എന്ന് ഉറപ്പിക്കുന്നതിൽ വ്യാപാരികൾക്ക് പ്രതിബദ്ധതയുണ്ടാകണമെന്നും ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ആവശ്യപ്പെട്ടു. Indian embassy consular camp open house ശനിയാഴ്ച സഹമിൽ നടക്കും. ഇന്ത്യൻ അംബാസിഡർ GV Srinivas പങ്കെടുക്കും. വൈകുന്നേരം 3 മണി മുതൽ 5 മണി വരെ സഹം റൗണ്ട് എബൌട്ടിനടുത്തുള്ള ഒമാൻ അറബ് ബാങ്കിന് സമീപം സൊഹർ ഇന്റർനാഷണൽ മെഡിക്കൽ സെന്റർ ഹാളിലാണ് ക്യാമ്പ് നടക്കുക. Community welfare, passport, visa, attestation, consular സേവനങ്ങൾ, പരാതികൾ എന്നിവയ്ക്ക് സൗകര്യമുണ്ടായിരിക്കുമെന്ന് എംബസി അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ പൗരന്മാർക്ക് കോൺസുലാർ സേവനം ഉപയോഗപ്പെടുത്തുന്നതിനും തങ്ങളുടെ പരാതികൾ ക്യാമ്പിൽ ഉന്നയിക്കുന്നതിനും അവസരം ലഭിക്കും. സഹമിലെ ക്യാമ്പുമായി ബന്ധപ്പെടേണ്ട നമ്പർ ഇനി പറയുന്നു: 99483483 അല്ലെങ്കിൽ 93559576 എന്ന നമ്പറുകളാണ്. ഇന്ത്യൻ എംബസിയുടെ സേവനങ്ങൾ ഒമാന്റെ എല്ലാ പ്രദേശങ്ങളിലെയും ഇന്ത്യൻ പ്രവാസികൾക്ക് ലഭ്യമാകുന്ന തരത്തിൽ രാജ്യത്തെ വിവിധ മേഖലകളിൽ ഓപ്പൺ ഹൗസുകൾ സംഘടിപ്പിച്ചു വരികയാണ്. ബുറൈമി, സൊഹർ, ഖസബ് പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്യാമ്പ് നടന്നിരുന്നു. ഞായറാഴ്ച റുസ്താക്കിലും ക്യാമ്പ് നടക്കും. വേനലവധിക്ക് ശേഷം രാജ്യത്തെ സ്വദേശി, വിദേശി സ്കൂളുകൾ പൂർണ്ണമായും ക്ലാസുകൾ ആരംഭിച്ചതോടെ റോഡുകളിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ അധികൃതർ രംഗത്ത്. സുരക്ഷാ നിർദ്ദേശങ്ങളുമായി റോയൽ ഒമാൻ പോലീസ് ട്രാഫിക് വിഭാഗവും രംഗത്തുണ്ട്. ബസ് ഡ്രൈവർമാരും ജീവനക്കാരും സ്കൂൾ അധികൃതരും സുരക്ഷാ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ഡ്രൈവർമാർ ക്ഷമയോടെ വാഹനമോടിക്കണമെന്നും റോഡുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ഗതാഗത നിയമങ്ങൾ പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. രാവിലെയും ഉച്ചയ്ക്കും റോഡുകളിൽ നിരവധി സ്കൂൾ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് നിർദ്ദേശങ്ങളുമായി റോയൽ ഒമാൻ പോലീസും രംഗത്തുണ്ട്. ബസ്സിറങ്ങി വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിലും ക്ലാസ് കഴിഞ്ഞ് തിരികെ ബസ്സുകളിലേക്കും എത്തിക്കുന്നതിന് പ്രത്യേകം ജീവനക്കാരെ ഇന്ത്യൻ സ്കൂളുകളും നിർണയിച്ചിട്ടുണ്ട്. ബസ് സ്കൂളിൽ എത്തിയ ശേഷം തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴും വാഹനം ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കുട്ടികൾ മുഴുവൻ ഇറങ്ങിയെന്നും ആരും ബസ്സുകളിൽ ഇല്ലെന്നും ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. നേരത്തെ ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് നൽകുന്നതെന്നും ഡ്രൈവർമാരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിന് പ്രത്യേക സംവിധാനം ഒരുക്കിയതായും അധികൃതർ വ്യക്തമാക്കി.
എല്ലാ റോഡുകളിലും പാലങ്ങളിലും തിരക്കേറിയ സ്ഥലങ്ങളിലും ചില സ്കൂളുകൾക്ക് മുന്നിലും എളുപ്പമായ യാത്ര ഉറപ്പാക്കാൻ പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. ഇത് സ്കൂളിന്റെ ആദ്യ ദിവസം മാത്രമല്ല, അധ്യയന വർഷം മുഴുവനും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള തുടർച്ചയായ പ്രവർത്തനമാണ്. റോയൽ ഒമാൻ പോലീസ് മസ്കറ്റ് ഗവർണറേറ്റിൽ മാത്രം ഏകദേശം 5000 മുതൽ 7000 വരെ വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും സുരക്ഷയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. തിരക്കേറിയ പ്രദേശങ്ങളിൽ പോലീസ് കാറുകളെയും വിന്യസിച്ചാണ് ഇത് ചെയ്യുന്നത്. രാജ്യത്ത് ഗവർണറേറ്റുകളിലായി നിരവധി ട്രാഫിക് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുമുണ്ട്. ഇതിലൂടെ സ്കൂൾ ബസ് ഡ്രൈവർമാർക്കുള്ള പരിശീലനം, വിദ്യാർത്ഥികളെ കയറ്റുമ്പോഴും ഇറക്കുമ്പോഴും പാലിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയവ ബോധവൽക്കരണം നടത്തിവരുന്നു. എല്ലാ വിദ്യാർത്ഥികളും ഇറങ്ങിക്കഴിഞ്ഞ് ബസ് കാലിയാണെന്ന് ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്രയ്ക്കായി പ്രാബല്യത്തിൽ വരുത്തിയ സേഫ്റ്റി ട്രാൻസ്പോർട്ട് സിസ്റ്റം നിലവിൽ വിജയകരമായി ഇന്ത്യൻ സ്കൂളുകൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഡ്രൈവർമാർക്കിടയിൽ റോയൽ ഒമാൻ പോലീസ് നടത്തുന്ന ബോധവൽക്കരണവും സ്കൂൾ അധികൃതരുടെ സുരക്ഷാ നടപടികളും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പു നൽകുന്നതിനോടൊപ്പം രക്ഷിതാക്കളുടെ ആശങ്ക ഇല്ലാതാക്കുകയും ചെയ്യുന്നു. Central Board of Secondary Education വിദ്യാർത്ഥികൾക്ക് പരീക്ഷയെഴുതാൻ Automated Permanent Academic Account Registry ഐഡിയിൽ നിബന്ധന ഇളവ്. വിദേശ രാജ്യങ്ങളിലെ ഭരണപരവും നിയമപരവുമായ കാരണങ്ങളാലാണ് സ്കൂളുകൾക്ക് ഈ ഇളവ് നൽകുന്നതെന്ന് CBSE പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നു. ആപാർ വിദ്യാർത്ഥികളുടെ അക്കാദമിക് രേഖകളും കായിക രംഗത്തെ നേട്ടങ്ങളും വ്യക്തമാക്കുന്ന രേഖകൾ ഏകീകൃത നമ്പറിന് കീഴിൽ കൊണ്ടുവരുന്ന സംവിധാനമാണ്. ഇന്ത്യയുടെ പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി അപാർ ID ലഭിക്കാൻ ആധാർ നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ആവശ്യമാണ്. എന്നാൽ പ്രവാസി വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷം പേർക്കും ആധാർ കാർഡില്ല. ഗൾഫിലെ CBSE സ്കൂളുകളിൽ ഇന്ത്യക്കാരല്ലാത്ത വിദ്യാർത്ഥികളും പഠിക്കുന്നുണ്ട്. ഇക്കാര്യത്തിലെ ബുദ്ധിമുട്ട് ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നാണ് CBSE മാനദണ്ഡത്തിൽ ഇളവ് വരുത്തിയത്. ഇന്ത്യയിൽ 9 മുതൽ 12 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ ആപാറിന് കീഴിൽ കൊണ്ടുവരുന്നത്. 9 മുതൽ 12 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ പരീക്ഷാ രജിസ്ട്രേഷന് CBSE APAAR ID ആവശ്യപ്പെടാനും തീരുമാനിച്ചിരുന്നു. ആധാർ ഇല്ലാത്ത പ്രവാസി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എങ്ങനെ ആപാർ നമ്പർ തയ്യാറാക്കും എന്ന ആശങ്കയിലായിരുന്നു. ഇത് സംബന്ധിച്ച പരാതി ഉയർന്നതിന് പിന്നാലെയാണ് നീക്കത്തിൽ നിന്നും CBSE പിന്മാറുകയും ഉത്തരവിൽ ഇളവ് നൽകുകയും ചെയ്തത്. രാജ്യത്തെ വിവിധ വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചതായി അധികൃതർ. വടക്കൻ ഷർക്കിയ മുനിസിപ്പാലിറ്റി അടുത്തിടെ നടത്തിയ പരിശോധനാ ക്യാമ്പയിനിലാണ് ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുത്തത്. ആരോഗ്യ സുരക്ഷ ആവശ്യകതകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനായി വിലായത്തിലുടനീളമുള്ള വിവിധ ഭക്ഷ്യ ഔട്ട്ലെറ്റുകൾ ലക്ഷ്യമിട്ടായിരുന്നു പരിശോധന. ഉപഭോഗത്തിന് അനുയോജ്യമല്ലാത്ത 327 ഭക്ഷ്യവസ്തുക്കളാണ് ഉദ്യോഗസ്ഥർ കണ്ടെത്തി നശിപ്പിച്ചത്. ഭക്ഷ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിന് സ്ഥാപനത്തിനെതിരെ പിഴയും അധികൃതർ ചുമത്തി.
തലസ്ഥാനമായ മസ്കറ്റ്, തെക്കൻ ബാത്തിന, വടക്കൻ ബാത്തിന, ദോഫാർ തുടങ്ങിയ ഗവർണറേറ്റുകളിൽ ഭക്ഷ്യസുരക്ഷാ അധികൃതരുടെ നേതൃത്വത്തിൽ പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ടെന്നും പരിശോധനാ വിഭാഗം വ്യക്തമാക്കി. അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിക്കുമ്പോൾ പാനീയങ്ങൾ സൂക്ഷിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ നൽകണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. തണുത്ത ഊഷ്മാവിൽ പാനീയങ്ങൾ സൂക്ഷിക്കുന്നതിലുള്ള അപാകത ഇത്തരം വസ്തുക്കൾ കേടുവരുന്നതിലേക്ക് നയിക്കുമെന്നും അധികൃതർ ചൂണ്ടിക്കാണിച്ചു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും വൈദ്യുതി കേബിളുകൾ മോഷ്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ രണ്ട് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സോഹർ വിലായത്തിലായിരുന്നു സംഭവം. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. കാഫ നാഷൻസ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിലെ ആദ്യ പോരാട്ടത്തിൽ ഒമാൻ നാളെ ആതിഥേയരായ ഉസ്ബെക്കിസ്ഥാനെ നേരിടും. താഷ്കെൻഡിലെ ബുണിയോദ്കോർ സ്റ്റേഡിയത്തിൽ ഒമാൻ സമയം വൈകിട്ട് 6:30-നാണ് കിക്ക് ഓഫ്. തുർക്കിയിലെ രാജ്യാന്തര ക്യാമ്പ് പൂർത്തിയാക്കി ഒമാൻ ടീം ഉസ്ബെക്കിസ്ഥാനിലെത്തും. കാഫ നാഷൻസ് കപ്പിൽ സെപ്റ്റംബർ 2-ന് ഒമാൻ കിർഗിസ്ഥാനെയും 5-ന് തുർക്ക്മെനിസ്ഥാനെയും നേരിടും. ഒമാന്റെ ഗ്രൂപ്പ് മത്സരങ്ങളെല്ലാം ഉസ്ബെക്കിസ്ഥാനിലാണ് നടക്കുക. ഗ്രൂപ്പിലെ ആദ്യ സ്ഥാനക്കാർ ഫൈനൽ പോരാട്ടങ്ങൾക്ക് യോഗ്യത നേടും. താജിക്കിസ്ഥാനിലേക്കാണ് ഫൈനൽ വേദികൾ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.